അങ്ങനെ എല്ലാവരും കാത്തിരുന്ന സി പി ഒയുടെ ഫിസിക്കലിന്റെ ഡേറ്റ് വന്നിരിക്കുകയാണ്. ഓൾറെഡി ഒന്ന് രണ്ട് ദിവസമായിട്ട് ഈ ഡേറ്റുമായി ബന്ധപ്പെട്ട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ അറ്റൻഡ് ചെയ്യുന്ന ഫിസിക്കലാണ് ഡബ്ല്യു സി പി, അതുപോലെ C P O. W C പിയുടെ ഫിസിക്കൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പതിനാറാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനോടൊപ്പം തന്നെ വുമൺ എക്സൈസിന്റെ ഫിസിക്കൽ ഈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്നുണ്ട്. എന്ന് വരെ എന്നറിയില്ല, ഇരുപത്തിരണ്ടിനാണ് ആദ്യത്തെ ഡേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ എസ് ഐയുടെ ഫിസിക്കൽ ഡേറ്റ് മുപ്പതാം തീയതി എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ നിലവിൽ സി പി ഒയുടെ ഫിസിക്കലിന്റെ ഡേറ്റ് വന്നിരിക്കുന്നത്. ആറ് മുതൽ തുടർച്ചയായ ദിവസങ്ങളിലാണ് സി പി ഒയുടെ ഫിസിക്കൽ ആരംഭിക്കുന്നത്. അതായത് ഏകദേശം ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, അതുപോലെ തന്നെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്. ഇതിപ്പോൾ വന്നിരിക്കുന്നത് കെ പി ടുവിന്റെ മാത്രമാണ് ഈ ഡേറ്റുകൾ വന്നിരിക്കുന്നത്. നമ്മുടെ മറ്റ് ബറ്റാലിയനുകളിലും ഇതേ ഡേറ്റുകളിൽ തന്നെ ആയിരിക്കാം ആ ഫിസിക്കൽ ആരംഭിക്കുന്നത്. ഇതിനകത്ത് ഗ്യാപ്പുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ തന്നെ അറിയാം, നമുക്കറിയാം കണ്ടിന്യൂസ് ആയിട്ടുള്ള ദിവസങ്ങളാണ്. ഒന്നോ രണ്ടോ ദിവസം മാത്രം ഗ്യാപ്പുള്ളൂ, പിന്നെ കണ്ടിന്യൂസ് ആയിട്ടാണ് പോകുന്നത്. ആ ലിസ്റ്റുകളിലെ ആളുകളുടെ എണ്ണവും വളരെ കുറവാണ്. കഴിഞ്ഞ തവണ മാസങ്ങളോളം ഒരു മാസത്തോളം നീണ്ടുനിന്ന ഫിസിക്കലൊക്കെ ആയിരുന്നു. ഇത്തവണ അത് ചുരുക്കിയിട്ടുണ്ട്. പത്തോ പതിനഞ്ചോ ദിവസത്തെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആറാം തീയതിയാണ് തുടങ്ങുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ബറ്റാലിയനിലും ഏകദേശം അതേ ഡേറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആകാനാണ് ചാൻസ് കൂടുതലും. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആളുകൾ കുറവാണ്. പിന്നെ നമുക്കിനി വരാനുള്ളത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഒരു ഫിസിക്കലുണ്ട്. അത് ഇതിനിടയ്ക്ക് നടക്കാൻ ചാൻസ് ഉണ്ടോ എന്നറിയില്ല. എന്നിരുന്നാലും ഈ ഒരു സി പി ഒയുടെ ഫിസിക്കലിന് ശേഷം നടക്കാം, അല്ലെങ്കിൽ എസ് ഐയുടെ ഫിസിക്കലിന് ശേഷം നടക്കാനുള്ള സാധ്യതകളുണ്ട്. എസ് ഐയുടെ മുപ്പതിനാണ് ആരംഭിക്കുന്നത്. അത് പെട്ടെന്ന് തീരും. കാര്യം വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഫിസിക്കൽ തീരും. അപ്പോൾ അതിന്റെ ഒരു ഇടയിൽ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പം സി പി ഒ ആണ് നമുക്ക് പൊതുവെ ഏറ്റവും കൂടുതൽ ആളുകൾ നോട്ടം വെച്ചിരുന്ന ഒരു ഫിസിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഡേറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും ഐറ്റംസ് സെറ്റാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ, മാക്സിമം ട്രൈ ചെയ്യുക. നമുക്ക് ആറാം തീയതി തുടങ്ങുമെന്ന് പറഞ്ഞാലും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവസാന ഡേറ്റിലൂടെയൊക്കെ കിട്ടും. അതായത് ഫിസിക്കൽ സെറ്റാകാത്തൊരു വ്യക്തിയാണെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കിട്ടുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഏതായാലും നമുക്ക് നോക്കാം മറ്റു ബറ്റാലിയന്റെയും വരും ദിവസങ്ങളിൽ. അതായത് ആറാം തീയതി ആണെങ്കിൽ നമുക്ക് ഒരു ഒരാഴ്ച മുമ്പെങ്കിലും ഒരാഴ്ച മുമ്പെങ്കിലും നമ്മുടെ ഹോൾ ടിക്കറ്റ് വരും. ആ അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഫിസിക്കൽ ഡേറ്റ് വന്നിട്ടുണ്ട്. മാക്സിമം എല്ലാവരും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ ഫിസിക്കലി കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും.